കന്നിക്കിരീടം തേടിയെത്തിയവർ കൊമ്പ് കോർത്ത ത്രില്ലിംഗ് ഫൈനലിൽ പഞ്ചാബ് കിങ്സിനെ കൊമ്പ് കുത്തിച്ച് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ചാമ്പ്യന്മാരായിരിക്കുകയാണ്. അവസാന ഓവർ വരെ നീണ്ട ത്രില്ലിംഗ് ഫൈനലിൽ ആറ് റൺസിന്റെ ജയവുമായാണ് ആർ സി ബി പതിനെട്ട് വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് റൺസിന്റെ വിജയ ലക്ഷ്യമാണ് പഞ്ചാബിന് രജത് പട്ടീദാറിനും സംഘത്തിനും നൽകിയത്. പക്ഷേ ഏഴ് വിക്കറ്റുകൾ നഷ്ടത്തിൽ നൂറ്റി എൺപത്തിനാല് റൺസ് നേടാനേ പഞ്ചാബിനായുള്ളൂ. യഥാർത്ഥത്തിൽ എവിടെയാണ് ഈ മത്സരത്തിൽ പഞ്ചാബ് തോറ്റത്? അവരുടെ പ്രധാന വില്ലൻ ആരായിരുന്നു? പഞ്ചാബിനെ തോൽപ്പിച്ചതാര്? പഞ്ചാബ് കിങ്സിന്റെ തോൽവിയുടെ യഥാർത്ഥ കാരണക്കാരൻ മധ്യനിര ബാറ്ററും മുൻ മുംബൈ ഇന്ത്യൻസ് യുവതാരവുമായ നെഹാൽ വദേരയാണെന്ന് നിസ്സംശയം പറയാം. മധ്യ ഓവറുകളിൽ അദ്ദേഹത്തിന്റെ സ്ലോ ബാറ്റിംഗ് ആണ് ടീമിനെ പിന്നിലാക്കിയത്. അഞ്ചാം നമ്പറിലെത്തിയ വദേരയ്ക്ക് പതിനെട്ട് ബോളിൽ നേടാനായത് പതിനാറ് റൺസാണ്. ഒരേ ഒരു സിക്സർ മാത്രമേ ഇടം കയ്യൻ ബാറ്ററുടെ ഇന്നിംഗ്സിൽ ഉണ്ടായിരുന്നുള്ളൂ. എൺപത്തി മൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന് എന്ന വളരെ മോശം സ്ട്രൈക്ക് റേറ്റിലാണ് വദേര കളിച്ചത്. നേരത്തെ ടൂർണമെന്റിൽ പല മാച്ച് വിന്നിംഗ് പ്രകടനങ്ങളും നടത്തിയിട്ടുള്ള താരമാണ് അദ്ദേഹം. പക്ഷേ ടീമിന് തന്റെ സേവനം ഏറ്റവും അധികം ആവശ്യമായിരുന്ന സമയത്ത് വദേര നിരാശപ്പെടുത്തി. ക്രീസിലെത്തിയത് മുതൽ ഒട്ടും താളത്തിലല്ല താരം കാണപ്പെട്ടത്. ഷോർട്ട് ബോൾ കളിക്കാൻ നന്നായി വിഷമിച്ച വദേരയുടെ ടൈമിങ്ങും അമ്പെ പാളുന്നത് കാണാമായിരുന്നു. റൊമാരിയോ ഷെപ്പേർഡ് എറിഞ്ഞ പത്താം ഓവറിലെ നാലാമത്തെ ബോളിൽ ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ വീണതോടെ വദേരയ്ക്ക് നേരത്തെ തന്നെ ക്രീസിലെത്തേണ്ടതായി വന്നു. പഞ്ചാബ് അപ്പോൾ മൂന്ന് വിക്കറ്റിന് എഴുപത്തി ഒൻപത് റൺസ് എന്ന നിലയിലായിരുന്നു. പതിനാറ് ബോളിൽ ഇരുപത്തിനാല് റൺസോടെ ജോഷ് ഇംഗ്ലിസ് ആയിരുന്നു അപ്പോൾ ക്രീസിൽ. പതിമൂന്ന് റൺസിന് മുകളിലായിരുന്നു അപ്പോൾ പഞ്ചാബിന് ജയിക്കാൻ ആവശ്യമായ റൺ റേറ്റ്. അതുകൊണ്ട് തന്നെ ഇംഗ്ലിസിനൊപ്പം വദേരയും അഗ്രസീവായി ബാറ്റ് ചെയ്യേണ്ടത് ആവശ്യമായിരുന്നു. പക്ഷേ ടെസ്റ്റ് ശൈലിയിലുള്ള സ്ലോ ബാറ്റിംഗ് ആണ് വദേര കാഴ്ചവെച്ചത്. പലപ്പോഴും സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പോലും ആവാതെ താരം പരുങ്ങിയത് ദയനീയ കാഴ്ചയായിരുന്നു. കൃണാൽ പാണ്ഡ്യ എറിഞ്ഞ പതിനൊന്നാം ഓവറിൽ മൂന്ന് ബോളുകൾ വദേര നേരിട്ടെങ്കിലും സിംഗിൾ പോലും നേടാനായില്ല. ഷെപ്പേർഡിന്റെ അടുത്ത ഓവറിലെ ആദ്യത്തെ നാല് ബോളിൽ അദ്ദേഹം നേടിയത് ഒരു സിംഗിൾ മാത്രമാണ്. ഇതിനിടെ ടീമിന് ജയിക്കാൻ ആവശ്യമായ റൺ റേറ്റും കുത്തനെ ഉയർന്നുകൊണ്ടിരുന്നു. വദേരയിൽ നിന്നും കാര്യമായ പിന്തുണ കിട്ടുന്നില്ലെന്ന് ബോധ്യമായതോടെ ഇംഗ്ലിസിന് തനിച്ചു തന്നെ കൂടുതൽ റിസ്കുകൾ ഏറ്റെടുക്കേണ്ടതായി വന്നു. കൃണാൽ എറിഞ്ഞ പതിമൂന്നാം ഓവറിലെ ആദ്യ ബോളിൽ സിക്സറിന് ശ്രമിച്ച് ഇംഗ്ലിസ് ഇരുപത്തിമൂന്ന് ബോളിൽ മുപ്പത്തിയൊൻപത് റൺസ് എടുത്ത് പുറത്തായി. പുറത്താവാനുള്ള കാരണവും അതുതന്നെയായിരുന്നു. ലോങ് ഓണിൽ ബൗണ്ടറി ലൈനിന് തൊട്ടരികെ ലിയാം ലിവിങ്സ്റ്റൺ ആണ് അദ്ദേഹത്തെ പിടികൂടിയത്. തുടർന്ന് ശശാങ്ക് സിംഗ് ബാറ്റിംഗിനായി ക്രീസിലെത്തിയപ്പോഴും വദേരയുടെ ഇന്നിംഗ്സിൽ ഒരു മാറ്റവും കണ്ടില്ല. സുയാഷ് ശർമ്മ എറിഞ്ഞ പതിമൂന്നാം ഓവറിലെ നാല് ബോളും കളിച്ചത് അദ്ദേഹമാണ്. നേടിയതാവട്ടെ മൂന്ന് റൺസ് മാത്രം. ഒടുവിൽ തന്റെ പതിമൂന്നാമത്തെ ബോളിലാണ് വദേരയുടെ ബാറ്റിൽ നിന്നും ആദ്യത്തെ സിക്സർ വന്നത്. അപ്പോഴേക്കും കളി പതിനഞ്ചാം ഓവറിൽ എത്തിയിരുന്നു. പതിനേഴാം ഓവറിൽ താരം പുറത്താവുമ്പോൾ കളി ഏറെക്കുറെ പഞ്ചാബിൽ നിന്നും വഴുതിപ്പോയിരുന്നു.
തുടർന്ന് ബാറ്റിങ്ങിനെത്തുന്നവർക്ക് കളി കൂടുതൽ ദുഷ്കരമാക്കി തീർത്താണ് വദേര മടങ്ങിയത്. ഇതോടെ ക്രീസിലെത്തിയ മാർക്കസ് സ്റ്റോയിനിസ് ആദ്യ ബോളിൽ തന്നെ സിക്സർ അടിക്കാൻ നിർബന്ധിതനായി തീർന്നു. പക്ഷെ അടുത്ത ബോളിൽ തന്നെ അദ്ദേഹം പുറത്താവുകയും ചെയ്തതോടെ പഞ്ചാബിന്റെ വിജയപ്രതീക്ഷകളും അസ്തമിക്കാൻ തുടങ്ങിയിരുന്നു.